വില കുറച്ച് ഭക്ഷണം കൊടുത്ത് കച്ചവടം പിടിക്കാമോ? അതിന് പല രീതികളും അതിനുപയോഗിക്കുന്ന കണ്ടന്റുകളും ഉണ്ട്. അതിനെക്കുറിച്ച് വ്യക്തമായ ബോധമുണ്ടെങ്കിൽ ചില ലൊക്കേഷനിൽ അത് നല്ല രീതിയിൽ വർക്കൗട്ട് ആവും. അപ്പോൾ എൻ്റെ പേര് ബുഹാരി, ഞാൻ ഫുഡ് ആൽക്കമിസ്റ്റാണ്, കൂടാതെ റെസ്റ്റോറൻറ്റ് ഡെവലപ്പറും കൂടിയാണ്. അപ്പോൾ വില കുറച്ചാൽ എങ്ങനെയാണ് നമുക്ക് അത് രക്ഷപ്പെടുമെന്നുള്ളത്? വില കുറച്ച് കൊടുത്താൽ വോളിയം ബിസിനസ്സും നടക്കണം. അത് അവിടെ വില കുറച്ചിട്ടുണ്ട് എന്നുള്ളതും അത് ഒരു എക്സ്ട്രാ ഓർഡിനറി ക്വാളിറ്റി ഉണ്ടായിരിക്കണം. അപ്പോൾ അതിന് പാചകം ചെയ്യുന്ന ആൾക്ക് അതിനെക്കുറിച്ച് നല്ല ബോധം വേണം. അല്ലെങ്കിൽ ഇന്നത്തെ ബിരിയാണി നന്നായി നാളെ തല്ലിപ്പൊളിയാന്ന് പറയും. അപ്പോൾ അഞ്ച് രൂപയ്ക്ക് ചായ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കോയമ്പത്തൂർ ഊട്ടി ഭാഗത്തൊക്കെ പോകുമ്പോൾ കാണാം ഫൈവ് റുപ്പീസ് ടീ. കുറേ വണ്ടികൾ ഇങ്ങനെ ചവിട്ടും. പക്ഷേ കുഴപ്പമില്ല, കുഴപ്പമില്ലാത്തൊരു ചായ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പക്ഷേ കടികൾ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ അടിച്ചിട്ടിരിക്കുകയാണ്. ഈ കടികളിലാണ് അവരെ കച്ചവടം. ചട്ടപ്പട്ട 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 എന്നാണ് കടികൾ പോണത്. ഒരു രണ്ട് കടിയെങ്കിലും കഴിക്കാത്തവനുണ്ടാവില്ല. അതിനൊക്കെ അത്യാവശ്യം റേറ്റും ഉണ്ട്. കിട്ടിയ പിടി കിട്ടിയ. അപ്പോൾ ആളുകളെ വരുത്താനും ഇരുത്താനും കഴിപ്പിക്കാനും ചെറിയൊരു ചെറിയ അരട്ടിട്ടാണല്ലോ വലുതിനെ പിടിക്കുക. അതേപോലെ നിങ്ങൾക്ക് ചില ഐറ്റംസിലൂടെ ഇപ്പോൾ അമ്പത് രൂപ ബിരിയാണി ബാംഗ്ലൂരിലുണ്ട്, ചെറിയൊരു കപ്പിൽ ഇട്ട് കൊടുക്കും. ചിലവർക്ക് അത് കഴിച്ചാൽ മതി. കാരണം ഒരു ഇരുന്നൂറ് ഗ്രാം ഫുഡ് കഴിച്ചാൽ നമ്മളെ വയറ് ഒന്ന്, ഇപ്പോൾ ഒരു പപ്സ് കഴിക്കുമ്പോൾ നമുക്ക് എന്താ തോന്നണത്? ഒരു പപ്സ് കഴിക്കുമ്പോൾ പപ്സിന് എന്താ വില? ഇരുപത് രൂപ മുതൽ മുപ്പത് രൂപ വരെ. ഒരു കട്ട്ലേറ്റിന് എന്താ വില? ഇരുപത് രൂപ മുതൽ മുപ്പത് രൂപ വരെ. അതേപോലെ ക്വാണ്ടിറ്റി ആക്കിയിട്ട് കൊടുത്ത് അമ്പത് രൂപ ബിരിയാണി. ഐഡിയ മനസ്സിലായില്ലേ? അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ റെസ്റ്റോറൻറ്റിൽ ചിലപ്പോൾ ചിലർക്ക് അവിൽ മിൽക്കായിരിക്കും, ഇരുപത് രൂപ അവിൽ മിൽക്ക്. അത് പെരിന്തൽമണ്ണ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ ഒരു റെഫറൻസാണ്. അവിടെ പോയി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. പക്ഷെ അവിടെ കടികളും കട്ട്ലേറ്റും ബേക്കറിയും ഒക്കെ കൂടിയിട്ടുള്ള കടയിലാണ്. ട്വൻറ്റി ഫോർ അവേഴ്സ് ഗരനല്ലേ. ഒരു എനിക്ക് തോന്നുന്നു ഒരു ആയിരം രണ്ടായിരം അവിൽ മിൽക്ക് വിൽക്കും അവർ. അപ്പോൾ മനസ്സിലായില്ലേ, നാൽപ്പതിനായിരം രൂപയുടെ കച്ചവടം മിനിമം അവിൽ മിൽക്ക് വിറ്റിട്ടേ. അതാണ് അതിൻ്റെ ഒരു ഇത്. അപ്പോൾ ഇതിനെ നിങ്ങൾ നിങ്ങളുടെ കടയിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുക. ഇനി അതിന് അതെങ്ങനെ ചെയ്യണം എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നൊക്കെ വിളിച്ചാൽ ഞാൻ വന്നിട്ടത് പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ച് വെച്ച് ചെയ്ത് കാണിച്ച് നിങ്ങളെ സക്സസ് ആക്കി തരും. അങ്ങനെയാണ് വില കുറച്ചിട്ട് നമ്മൾ ആളുകളെ പിടിക്കാൻ പറ്റുക. പിന്നെ അത് അറിയിക്കണം, നമ്മൾ ഇന്നൊരു സാധനം വില കുറവുണ്ട്, സെ ഡിസ്കൗണ്ട്. ഇഷ്ടപ്പെടാത്തവരാരുമില്ല.
ഡിസ്പ്ലേയിൽ, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ, ഫേസ്ബുക്കിൽ, ഇതിലൊക്കെ കൃത്യമായിട്ട് ആളുകളിലേക്ക് നമ്മൾ ഇവിടെ വില കുറച്ചു, ഇങ്ങനൊരു ഓഫറുണ്ട്, അതിനൊരു ടൈം പീരീഡ് വെക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ ബിസിനസ് കിട്ടാനുള്ള എല്ലാ ചാൻസസും ഉണ്ട്. പിന്നെ ഫുഡൊക്കെ ചെയ്ത് കുളമാക്കിയ കടകളിലാണ് വെച്ചെങ്കിൽ പിന്നെ ആളുകൾക്ക് മനസ്സിലാവും ഇവനൊക്കെ ഉടായിപ്പാണ്, ഇവൻ്റെ ഒരു ഫുഡും കൊള്ളൂല എന്ന്. അപ്പം പിന്നെ എന്ത് വില കുറച്ചിട്ടും ആളെ പിടിക്കാൻ പറ്റുമെന്ന് വിചാരിക്കണ്ട. പേരടക്കം മാറ്റി ആദ്യം ആദ്യം പണിയെടുത്താൽ വിജയിക്കും. അപ്പോൾ രണ്ടു കൂട്ടർക്കും ആശ്വാസമായില്ലേ. അപ്പോൾ അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു അകത്തുക. വില കുറച്ചിട്ട് എങ്ങനെയാണ് ബിസിനസ് പിടിക്കുക, എങ്ങനെയാണ് അതിൻ്റെ ട്രിക്സ് എന്നൊക്കെ വലിയ കാര്യങ്ങളാണ് ഇപ്പോൾ ഇതിൽ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇനി ഒരുപാടുണ്ട്, എങ്കിലും ചുരുക്കി പറഞ്ഞ പറഞ്ഞതാണ്. നിങ്ങളുടെ ഇതിനനുസരിച്ച് അതിനെ മാറ്റി നിങ്ങളുടെ ഇതിലേക്ക് ഉൾക്കൊള്ളിക്കുക. പിന്നെ വലിയ രീതിയിലൊക്കെ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നവർ എന്നെ കോൺടാക്ട് ചെയ്യാം. പിന്നെ അതുപോലെ ഇതിലെന്തെങ്കിലും തെറ്റുകളോ നല്ലതോ അല്ലെങ്കിൽ വിട്ടുപോയതൊക്കെ ഉണ്ടെങ്കിൽ കമൻ്റ് അടിക്കുക. ഇനി നന്നായിട്ടുണ്ടെങ്കിൽ അതും കമൻ്റ് അടിക്കുക. കമൻ്റ് അടിക്കുമ്പോഴാണ് നിങ്ങളത് കണ്ടു എന്ന് നമുക്കറിയുള്ളൂ. അപ്പോൾ കമൻറ്റിലൂടെ മറുപടി തരിക, വല്ല റെഫറൻസ് ഉണ്ടെങ്കിൽ അത് മറുപടി തരിക. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ചാൽ ഈ അറിവ് നിങ്ങളുടെ കയ്യിലെപ്പോഴും സുരക്ഷിതമായിരിക്കും. എന്തായാലും നിങ്ങളത് കണ്ടു തീർത്തു ഈ എപ്പിസോഡ്. അപ്പോൾ എന്തായാലും എൻ്റെ വക കൺഗ്രാറ്റ്സ്.
പോകാൻ വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.